നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ Copa America ഫൈനൽ Messi യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒന്നായിരുന്നു. എന്തെന്നാൽ ആ ഒരു ഫൈനലിനിടക്ക് Messi ക്ക് അതിഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. തുടർന്ന് അദ്ദേഹത്തിന് കളിക്കളം വിടേണ്ടി വന്നു. കരഞ്ഞുകൊണ്ടാണ് Messi കളിക്കളം വിട്ടിരുന്നത്. മത്സരം പൂർത്തിയാക്കാൻ കഴിയാത്തതിൻ്റെ സങ്കടത്താൽ അദ്ദേഹം ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് കരഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ മത്സരത്തിൻ്റെ അവസാനത്തിൽ ചിരിക്കാൻ Lionel Messi ക്ക് സാധിച്ചിരുന്നു. കാരണം ലൗറ്ററോ മാർട്ടിനസ് Argentina യ്ക്ക് വേണ്ടി വിജയ ഗോൾ നേടുകയും അതുവഴി Argentina കിരീടം നിലനിർത്തുകയും ചെയ്തിരുന്നു. ആ ഗോൾ നേടിയ സമയത്ത് Lionel Messi യെ ആദ്യം ഹഗ് ചെയ്ത താരങ്ങളിൽ ഒരാൾ അത് മധ്യനിര താരമായ ജിയോവാനി ലോ ചെൽസോയാണ്. ഇതേക്കുറിച്ച് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Lionel Messi ബുദ്ധിമുട്ടുന്നത് സഹതാരങ്ങൾക്ക് സഹിക്കാനാകാത്ത ഒരു കാര്യമാണ് എന്നാണ് ലോ ചെൽസോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ എംബ്ലവും ക്യാപ്റ്റനും Lionel Messi യാണ്. എപ്പോഴും കളത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്ന താരമാണ് Messi. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് കളിക്കളത്തിൽ തുടരാൻ കഴിഞ്ഞില്ല. സഹതാരങ്ങൾ എന്ന നിലയിലും സുഹൃത്തുക്കൾ എന്ന നിലയിലും Messi ബുദ്ധിമുട്ടുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും സഹിക്കാനാവാത്ത ഒരു കാര്യമാണ്. ആ ഗോൾ വന്ന സമയത്ത് ഞാൻ ആദ്യം ചെയ്തത് Messi യെ പോയി ഹഗ് ചെയ്തു എന്നുള്ളതാണ്. കാരണം ആരെക്കാളും കൂടുതൽ അത് അർഹിച്ചത് Messi യാണ്. ആ ഗോൾ Messi ക്ക് ഡെഡിക്കേറ്റ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇതാണ് ലോ ചെൽസോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi ക്ക് ആ പരിക്കിൽ നിന്നും മുക്തനാവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇന്റർ മയാമി ടീമിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. ജിമ്മിലാണ് ഇപ്പോൾ അദ്ദേഹം തൻ്റെ ആ ഒരു ട്രെയിനിങ്ങും ഒരുക്കങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മാസം തുടക്കത്തിൽ തന്നെ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. ആ മത്സരത്തിലെങ്കിലും Messi തിരിച്ചെത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.